ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സ- ഗവൺമെന്റിന്റെ നീക്കങ്ങൾക്കെതിരെ N R E G workers union A I T U സിയുടെ നേതൃത്വത്തിൽ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. നാനാടത്തു നിന്നും വൈക്കം ബ്ലോക്ക് ഓഫീസിലേക്ക് സംഘടിപ്പിച്ച March advocate V K Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഈ പദ്ധതിയോട് കാണിക്കുന്ന വിവേചനപരമായ സമീപനം നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ പദ്ധതിക്ക് വേണ്ടി എഴുപത്തി മൂവായിരം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് മാറ്റിവെച്ചത്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് അറുപതിനായിരമായി നേരെ വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് മുന്നിൽ കണ്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയുന്നതിന് വേണ്ടി അല്പം വർദ്ധിപ്പിച്ചു. ഈ മേഖലയിൽ രാജ്യത്താകെ ഏതാണ്ട് പതിനഞ്ച് കോടിയോളം വരുന്ന തൊഴിലാളികളാണ് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആരംഭിച്ച് മൂന്ന് മാസമാകാറായിട്ടും തൊഴിലുറപ്പ് പണി ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് N R E G workers union A I T U C Thalayolaparambu, Vaikom മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. മൂന്ന് വർഷം തുടർച്ചയായി പണി ചെയ്ത കൃഷിഭൂമി ഇനി പണി ഏറ്റെടുക്കാൻ പാടില്ല എന്ന കേന്ദ്ര ഗവൺമെന്റ് മാർഗനിർദ്ദേശമാണ് ഈ പ്രതിസന്ധിക്ക് പെട്ടെന്ന് കാരണമായത്.
കുറച്ച് പൈസ എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന, കരുതലുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. ഇക്കണക്കിന് പോയാൽ നമുക്ക് ഓണം കുറേ പട്ടിണിയാവും എന്നുള്ള സൂചനയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നമ്മുടെ അധികാരികൾ നൽകുന്നത്. അതുകൊണ്ട് ഇത് ക്ഷമിക്കാൻ പറ്റാത്ത ഒന്നല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ യൂണിയൻ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഒരു ചെറിയ അറിയിപ്പോടുകൂടി പത്തായിരം തൊഴിലാളികൾക്ക് മേൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് തൊഴിലാളികൾ ആരോപിച്ചു. അശാസ്ത്രീയ ഓഡിറ്റ് സമ്പ്രദായം അവസാനിപ്പിക്കുക, വേതനം അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും തൊഴിലാളികൾ ഉന്നയിച്ചു. A I T U C Kottayam ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. N R E G workers union Thalayolaparambu മണ്ഡലം പ്രസിഡന്റ് സാബു പി മണലോടി, മണ്ഡലം സെക്രട്ടറി ജസീന, യൂണിയൻ വൈക്കം മണ്ഡലം secretary P R Rajani, C P I Vaikom മണ്ഡലം സെക്രട്ടറി എം ഡി ബാബുരാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം P S Pushpamani, K D Viswanathan, P S Pushkaran, K Venugopal, P D Sabu തുടങ്ങിയവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ പദ്ധതി നിർത്തലാക്കുകയാണ്. നിർത്തലാക്കാതെ തന്നെ ഇപ്പം പുരയിടത്തിൽ പണിയെടുക്കുന്നത് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രം എന്ന് പറഞ്ഞാൽ വൈക്കം മേഖലയിൽ ഒരു കാരണവശാലും തൊഴിലുറപ്പ് പദ്ധതി നടത്താൻ പറ്റില്ല. ഇവിടെ രജനി സൂചിപ്പിച്ചു, സംസ്ഥാനത്ത് ആദ്യം നീർത്തട മാസ്റ്റർ പ്ലാൻ സമയബന്ധിതമായി പൂർത്തീകരിച്ച് മുഴുവൻ തൊഴിൽ സ്ഥലങ്ങളിലും തൊഴിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പദ്ധതി ആവിഷ്കരിച്ച പഞ്ചായത്താണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്.
Nanadam C P I office പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. Sulochana Prabhakaran, Girija Pushkaran, Sujatha Madhu, Geetha Shaji, P N Manoharan, C P Anoop, Shyama Dinesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
രൂപയ്ക്ക് ആ, പൂഴിക്ക് കേവലം നിസ്സാരമായ പൈസ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം അടക്കമുള്ള വ- പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് തൊഴിലുറപ്പ് പദ്ധതിയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ സമരം ശക്തമായി തന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും.
V Vision News, Vaikom.